ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമി.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യം ഇരുപത്തിയാറാം അധ്യായം ഇരുപതാം വാക്യം. വിറക് ഇല്ലാഞ്ഞാൽ തീ കെട്ടുപോകും, നുണയൻ ഇല്ലാഞ്ഞാൽ വഴക്കും ഇല്ലാതെയാകും. നുണയും പരദൂഷണവും ആണ് ഒട്ടുമിക്ക വഴക്കുകളുടെയും മുഖ്യ കാരണം. മറ്റുള്ളവരെക്കുറിച്ച് വളരെ ലാഘവത്തോടെ നുണ പറഞ്ഞുണ്ടാക്കുന്നവർ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണിത്. വലിയൊരു തീക്ക് അവർ തിരികൊളുത്തുകയാണ് എന്നതാണ്. നുണയുടെ ആരംഭം നമുക്കറിയാം, ഏദൻ തോട്ടത്തിൽ നിന്നാണ്. ഒരു തരത്തിൽ അനുസരണക്കേടെന്നുള്ള പാപത്തിന് മുൻപ് തന്നെ നുണ എന്ന പാപമുണ്ടായി. സാത്താനെക്കുറിച്ച് കർത്താവ് പറഞ്ഞത് അവൻ ഭോഷ്ക് പറയുന്നവനും അതിൻ്റെ അപ്പനും ആകുന്നു. പ്രിയരെ, നമ്മുടെ വാക്കുകൾ സത്യമായതാണോ? നമ്മുടെ വാക്കുകൾ സത്യമായതാണോ? ഇല്ല എങ്കിൽ ആദിയിലുള്ള സാത്താന്യ പാപത്തിൻ്റെ വക്താക്കളായി നാമും മാറുകയാണ് എന്ന സത്യത്തെ മറക്കരുത്. നമ്മെ സമാധാനമുണ്ടാക്കുവാനും സത്യം സംസാരിക്കുവാനുമാണ് ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത്. പത്തൊൻപതാം സങ്കീർത്തനത്തിൽ പതിനാലാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരം ആർമാ ആകുമാറാകട്ടെ. വ്യാജമുള്ള അധരങ്ങൾ യഹോവയ്ക്ക് വെറുപ്പ് എന്നാണ് സദൃശ്യവാക്യം പന്ത്രണ്ടിൻ്റെ ഇരുപത്തിരണ്ടിൽ നാം കാണുന്നത്. ഭോഷ്കില്ലാത്ത ദൈവത്തെയാണ് നാം സേവിക്കുന്നതെങ്കിൽ അവിടെ വ്യാജത്തിനോ നുണയ്ക്കോ പരദൂഷണത്തിനോ സ്ഥാനമില്ല. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ പല ദൈവസഭകളുടെയും തകർച്ചയ്ക്ക് ഈ വ്യാജ പ്രചരണങ്ങളും നുണയും ഒക്കെ കാരണമായിട്ടുണ്ട്. അതില്ലാഞ്ഞാൽ വഴക്ക് അവിടെ ഇല്ല, വഴക്കിന് സ്ഥാനമില്ല എന്നാണ് നമ്മൾ വായിച്ചത്. എഫേസ്യ ലേഖനം നാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, ആകയാൽ ഭോഷ്കുപേക്ഷിച്ച് ഓരോരുത്തൻ താൻ താൻ്റെ കൂട്ടുകാരനോട് സത്യം സംസാരിപ്പിൻ, നാം തമ്മിൽ അവയവങ്ങളല്ലോ. എന്നിട്ട് അതിൻ്റെ ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുകയാണ്, കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീക വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. പ്രിയമുള്ളവരെ, നമ്മുടെ വാക്കുകളെ നമുക്ക് പരിശോധിക്കാം. സത്യത്തിൻ്റെ വക്താക്കളായി സത്യം സംസാരിച്ച് മറ്റുള്ളവരെ പണിയുന്നവരായി നമുക്ക് മാറാം. ദൈവം നമ്മെ അതിനായി സഹായിക്കട്ടെ.